മലയാളി പ്രേക്ഷകർ ഏറെ ഇഷ്ടപ്പെടുന്ന താരമാണ് നടൻ സുരേഷ് ഗോപി. സുരേഷ് ഗോപി മാത്രമല്ല, അദ്ദേഹത്തിന്റെ കുടുംബവും മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ടവർ തന്നെയാണ്. നാല് മക്കളാണ് സുരേഷ് ഗോപിക്കുള്ളത്. ഗോകുൽ സുരേഷ്, മാധവ് സുരേഷ്, ഭാഗ്യ സുരേഷ്, ഭാവ്നി സുരേഷ് എന്നിവരാണ് സുരേഷ് ഗോപിയുടെ മക്കൾ. മറ്റു പല താരപുത്രന്മാരെ പോലെയും സിനിമ തന്നെയായിരുന്നു സുരേഷ് ഗോപിയുടെ രണ്ടാൺമക്കളുടെയും ലക്ഷ്യം. മക്കളിൽ ആദ്യമായി സിനിമാ ലോകത്തേക്ക് കടന്നു വന്നത് ഗോകുൽ സുരേഷാണ്. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ അഭിനയ മികവ് കൊണ്ട് സിനിമാ ലോകത്ത് തന്റേതായ ഒരു സ്ഥാനം ഉറപ്പിക്കാൻ ഗോകുൽ സുരേഷിന് സാധിച്ചിട്ടുണ്ട്. മുദ്ദുഗൗ എന്ന ചിത്രത്തിലെ നായകനായിട്ടാണ് ഗോകുൽ ആദ്യമായി അഭിനയ രംഗത്തേക്ക് എത്തിച്ചേർന്നത്. ഇന്ന് യുവതാരനിരയിൽ പ്രധാനപ്പെട്ട ഒരു താരം തന്നെയാണ് ഗോകുൽ സുരേഷ്. ഇപ്പോഴിതാ സുരേഷ് ഗോപിയുടെ രണ്ടാമത്തെ മകനായ മാധവ് സുരേഷും സിനിമാ രംഗത്തേക്ക് കടന്നു വരാനുള്ള ഒരുക്കത്തിലാണ്. കുമ്മാട്ടിക്കളി എന്ന ചിത്രത്തിലൂടെ നായകനായിട്ടാണ് മാധവ് സുരേഷിന്റെ വരവ്. വിൻസെന്റ് സെൽവനാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. സോഷ്യൽ മീഡിയാസിലും വളരെ ആക്റ്റീവാണ് മാധവ് സുരേഷ്. മാധവിന്റെ പുതിയ ചിത്രത്തിനായി കാത്തിരിക്കുകയാണ് ഇപ്പോൾ ആരാധകർ. എന്നാൽ ഇപ്പോഴിതാ ഇൻസ്റ്റഗ്രാമിൽ തന്റെ പെൺ സുഹൃത്തിനോടൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ് Madhav Suresh. My favourite homie എന്ന അടിക്കുറിപ്പോടെ പങ്കുവച്ച ചിത്രം ഇപ്പോൾ തന്നെ വൈറലായി കഴിഞ്ഞു. കൂടെയുള്ള സുന്ദരി ആരാണെന്ന ചർച്ചയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലുള്ളത്. രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുന്ന ചിത്രവും കാറിലിരിക്കുന്ന ചിത്രവുമാണ് മാധവ് സുരേഷ് തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. വലിയ രീതിയിലാണ് ഈ ചിത്രങ്ങൾ വൈറലായി മാറിയിരിക്കുന്നത്. മാധവിന്റെ സുഹൃത്താണോ അല്ലെങ്കിൽ കാമുകിയാണോ, ചേട്ടനായ ഗോകുൽ സുരേഷിനെ മാധവ് കടത്തിവെട്ടിയോ എന്നൊക്കെയാണ് ആരാധകരുടെ ചോദ്യങ്ങൾ. ഈ അടുത്തായിരുന്നു ഭാഗ്യ സുരേഷിന്റെ വിവാഹം കഴിഞ്ഞത്. അന്ന് മീ മാധവും മീനാക്ഷി ദിലീപും ഒരുപാട് നേരം സംസാരിച്ചു നിൽക്കുന്നതൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ഇരുവരും തമ്മിലുള്ള വിവാഹ വാർത്തകളെല്ലാം സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വാർത്തകളായി വരികയും ചെയ്തിട്ടുണ്ട്. എന്നാൽ മീനാക്ഷി ദിലീപ് അല്ല സുരേഷ് ഗോപിയുടെ മരുമകളാകുന്നത് എന്നൊക്കെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചകൾ നടക്കുന്നത്.